Bigg Boss Malayalam season 6 നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് വേറൊന്നുമല്ല, നമ്മുടെ റീ എൻട്രി ആണ് കാണിക്കുന്ന പ്രൊമോയിൽ. sreethu വരുന്നുണ്ട്, നോറ വരുന്നുണ്ട്, അതുപോലെ നമ്മുടെ സായി, സിജോ, നന്ദന ഇവരെല്ലാവരും നാളെ biggboss വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി നാളെ ഒത്തുകൂടുകയാണ്. ഇതിനകത്ത് ഇല്ലാത്തത് നമ്മുടെ റോക്കിയും അതുപോലെ തന്നെ നമ്മുടെ സിബിനും മാത്രമാണ്. ബാക്കി എല്ലാവരും biggboss വീട്ടിനകത്തേക്ക് എത്തിയിരിക്കുകയാണ് സീസൺ 6. എല്ലാവരും ചേർന്ന് നാളെ ഒന്നിച്ചുണ്ടാവും. നാളെ തന്നെ അവർ biggboss വീട്ടിൽ നിന്ന് ഇറങ്ങും. കാരണം മറ്റന്നാൾ ഫിനാലെയാണ്. ഇന്ന് നടന്ന കാര്യങ്ങളാണ് നമ്മൾ നാളെ കാണുന്നത് ലൈവിൽ. അപ്പോൾ ഇന്നാണ് സായിയൊക്കെ കയറിയത്. അപ്പോൾ നാളെ നമുക്കത് എപ്പിസോഡിലും ലൈവിലുമായിട്ട് കാണാൻ പറ്റും. സോ sreethu വന്നപ്പോൾ തന്നെ arjun എന്ന് വിളിച്ചുകൊണ്ട് അർജുൻ്റെ അടുത്തേക്ക് ഓടിപ്പോകുന്നത് പ്രൊമോയിൽ കാണാം. എല്ലാവരും പരസ്പരം സ്നേഹത്തോടേക്കാണ് നിൽക്കുന്നത്. ഇതിനിടയിൽ ചിലരൊക്കെ അവരുടേതായിട്ടുള്ള ഗെയിം കളിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ചിലർ അവരുടെ ഇമേജ് റെഡിയാക്കാനായിട്ട് നോക്കുന്നുണ്ട്. ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ അതിലോട്ടൊന്നും പോകാത്തത്. സോ നാളെ ഇതൊക്കെയാണ് കാര്യങ്ങൾ. സാധാരണ സാറ്റർഡേ എപ്പിസോഡിനെ അപേക്ഷിച്ച് നാളത്തെ എപ്പിസോഡ് കുറച്ചും കൂടി കളറായിരിക്കുമെന്ന് തോന്നുന്നു. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.